നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ 30 മിനിറ്റ്സ് വരുന്ന ഈ ഒരു വീഡിയോ 2 റിപ്പീറ്റേഷൻ ചെയ്യുവാണെങ്കിൽ, 2 ദിവസം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 1 കിലോ കുറച്ചെടുക്കാൻ സാധിക്കും. വെറുതെ പറയുന്നതല്ല, നല്ല ഡെഡിക്കേഷനോട് കൂടി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 1 കിലോ കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് വരുന്നത്. ഇതിനോടകം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടി എന്നുള്ളത് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഷെയറും ഒരു കമൻറ്റും ഒരു ലൈക്കും അടിച്ചു വയ്ക്കാൻ മറക്കരുത്. വാമപ്പ് വീഡിയോയും ഡയറ്റ് വീഡിയോയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തപ്പിയിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്താലോ? വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കുറച്ച് എക്സസൈസുകളേ ഉള്ളൂ. അത് ഞാൻ കൂടെ ചെയ്യുന്നു. ആവശ്യമായിട്ടുള്ള മോട്ടിവേഷനും ഞാൻ തന്നെ ഇൻ ബിറ്റ്വീൻ തരുന്നതായിരിക്കും. അപ്പോൾ റെഡിയാണല്ലോ അല്ലേ? നല്ല എനർജിയോടുകൂടി നമുക്ക് തുടങ്ങാലോ. നമ്മുടെ ബോഡിക്കൊരു ട്രാൻസ്ഫോർമേഷൻ വേണമെങ്കിൽ അത് നമ്മൾ തന്നെ കാര്യമായിട്ട് പരിശ്രമിക്കാതെ നടക്കുകയില്ല. അപ്പോൾ റെഡിയാണല്ലോ അല്ലേ? ഓക്കെ, ആദ്യത്തെ എക്സസൈസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. സർക്കിൾ ഇങ്ങനെ 1 2, ബാക്കിലോട്ടാണ്, 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Relax. ഇപ്പം നമ്മൾ ബാക്കിലോട്ടാണ് ചെയ്തത്. ഇനി ഫ്രണ്ടിലോട്ട് വീണ്ടും 25 റിപ്പീറ്റേഷൻ. ഓക്കെ, സ്ലോലി ചെയ്താൽ മതി. കയ്യിന് നല്ല വേദന ഉണ്ടാവും, എനിക്കറിയാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Relax. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സസൈസുകൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിതൊക്കെ പെർഫെക്ഷനോട് കൂടി ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, കാലുകളൊന്ന് അകത്തിയതിന് ശേഷം ഒരു കാലിൻ്റെ സൈഡിലോട്ട് രണ്ട് കൈകളും പതിപ്പിക്കുന്ന രീതിയാണ് അടുത്ത എക്സസൈസിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കൈ നന്നായി പതിപ്പിച്ചേക്കണം. ഇതുപോലെ സ്ട്രെച്ചിങ് ചെയ്യുക ആദ്യം ഇതുപോലെ, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ അടുത്ത സൈഡ്. 1 2 3, 4, 5. ഇനി സ്പീഡിൽ ചെയ്യാലോ അല്ലേ? 6, 7, 8, 9, 10, 11, 12. നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. 13, 14, come on, 15, 16, 17, 18. ഇത് വേദന ഇല്ലാത്ത എക്സസൈസാണ്. 19, 20, 21, 22, 23. നടു മടങ്ങുന്നില്ലെങ്കിൽ താഴെ കാണുന്ന സ്ട്രെച്ചിങ് ചെയ്യാം കേട്ടോ. 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, last one 10 and relax. ഞാനിത് ചെയ്യുന്നത് എൻ്റെ പീരിയഡ്സിലാണ്. ഈ 30 മിനിറ്റ്സ് എക്സസൈസ്, ഇത്ര ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നത് എൻ്റെ പീരിയഡ്സിലാണ്. പക്ഷേ എല്ലാവർക്കും അത് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ഞാൻ എല്ലാവരോടും ചെയ്യണം എന്നും പറയില്ല കേട്ടോ. നിങ്ങളുടെ ബോഡി ഓക്കെ അല്ലെങ്കിൽ പീരിയഡ്സിൽ എക്സസൈസ് ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, ശരി. അടുത്ത എക്സസൈസ് ഇതുപോലെ ആ കാല് പിടിച്ചേക്കണം കേട്ടോ ഒരു കൈ കൊണ്ട്. 1, 2, ടച്ച് ചെയ്യണം, കൈ താഴെ എത്തണം. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, and the last one 20. Relax.
അടുത്ത എക്സസൈസ് ഇങ്ങനെ കാൽമുട്ടിൻ്റെ മീതെ ജസ്റ്റ് ഒന്ന് ഇരിക്കുക, എന്നിട്ട് നിവരുക. അങ്ങനെയാണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സ്ലോലി ചെയ്താൽ മതി. മുട്ടിന് വേദന ഉള്ളവരോ ഹൈ ബാക്ക് പെയിൻ ഉള്ളവരൊന്നും ഇത് ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, നല്ല ബാക്ക് പെയിൻ ഉള്ളവരൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ബാക്ക് പെയിൻ ഉള്ളവർക്ക് ചെയ്യാനാണ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ സ്ട്രെച്ചിങ് കൊടുത്തിരിക്കുന്നത്, അത് നോക്കി ചെയ്യാം. ഓക്കെ, സോ ചെയ്യാം. ഇത് ഇതുപോലെ നിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. 1, okay, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49 and 50. Relax. ഇനി ചെയ്യാൻ പോകുന്ന എക്സസൈസ് സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ അപ്പർ ബെല്ലി കുറഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ arm fat reduction, breast sagging ഒക്കെ കുറഞ്ഞ് കിട്ടുന്നതിന് സഹായിക്കുന്ന ഒരു അടിപൊളി എക്സസൈസ്. റിലാക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ്. ഓക്കെ, ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. സിമ്പിളായിട്ട് സ്പീഡായിട്ട് ചെയ്യാൻ പറ്റുന്ന easy exercise. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Relax. അടുത്ത എക്സസൈസ് സൈഡിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടന്നുകൊണ്ട് കാലും കൈയും കൂടി കൂട്ടി യോജിപ്പിക്കുന്ന എക്സസൈസ്. നല്ല ബോഡി ഷേപ്പ് കിട്ടാൻ വളരെ നല്ലൊരു എക്സസൈസാണ് കേട്ടത്. ഓക്കെ, ചെയ്യാം. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. ആ സൈഡ് കഴിഞ്ഞു. ആ സൈഡിൽ ഒരു എക്സസൈസ് കഴിഞ്ഞു. ഇനി അടുത്ത എക്സസൈസും ഏകദേശം അതുപോലെ തന്നെ നമ്മൾ ചെയ്യണേ. 1, 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 1 2 3 4 5. That's it. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാലിൻ്റെ ഭാഗത്ത് വേദന ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്ട്രെച്ചിങ് ചെയ്യാവുന്നതാണ് കേട്ടോ. സാധിക്കുമെങ്കിൽ കാലെടുത്ത് വെച്ച് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ സ്ട്രെച്ചിങ് ചെയ്യുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ പോസിബിൾ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഉളുക്ക് വീണു പിടിച്ചു എന്നൊന്നും പറയരുത്. ഓക്കെ, അടുത്ത സൈഡും ഈ രണ്ട് എക്സസൈസും അടുത്ത സൈഡും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യണം. ഇപ്പം എൻ്റെ പീരിയഡ്സിലാണ്, എൻ്റെ വയറ് ചെറുതായിട്ട് ബ്ലോട്ടഡ് ആണ്, എന്നാലും എനിക്ക് ഇങ്ങനെ സ്ട്രെച്ചിങ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മാത്രം ചെയ്യാം കേട്ടോ. ആ സൈഡും അതുപോലെ തന്നെ ചെയ്യുക. സ്ലോലി ചെയ്താൽ മതി, പറ്റുന്ന സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. അടുത്ത എക്സസൈസും അതുപോലെ തന്നെ നേരത്തെ അവിടെ ചെയ്ത അതേപോലെ തന്നെ ഇവിടെയും ചെയ്യാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Relax. വീണ്ടും അതിനുശേഷം നിങ്ങൾക്ക് ഈ സൈഡും അതേപോലെ സ്ട്രെച്ചിങ് ചെയ്യാം. ഇങ്ങനെയുള്ള സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുന്നത് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ബോഡിക്ക് തരുന്നതിന് സഹായിക്കും. മൊബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി എന്നൊക്കെ പറയുന്നത് കൂടുതൽ കിട്ടുന്നതിന് നല്ലപോലെ സഹായിക്കും. സോ ഇത് ചെയ്യാൻ പറ്റുന്നവർ ഈ വക സ്ട്രെച്ചിങ് ഒക്കെ പഠിച്ചു വയ്ക്കുക കേട്ടോ. അടുത്ത എക്സസൈസ് ഇങ്ങനെ കാലുകൾ കൂട്ടി വയ്ക്കുക, എന്നിട്ട് അത് മേലോട്ട്. 1 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്ത എക്സസൈസ് കാല് ഇതേപോലെ മടക്കി വെച്ചിട്ടാണ്. ഓക്കെ, നെഞ്ചോട് ചേർത്ത് തിരിച്ച് വയ്ക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Relax. അടുത്ത എക്സസൈസ് ബട്ട് ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ടാണ് ചെയ്യുന്നത്. Okay, slowly. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് കാല് ഇതേപോലെ മടങ്ങിയോണ്ട് കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്താൽ മതി എൽ ഷേപ്പിൽ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ചെറിയ വർക്കൗട്ട് വീഡിയോ ആണ്, ആകെ 20-22 മിനിറ്റ്സ് വീഡിയോ ഉണ്ടായിരിക്കുള്ളൂ. സോ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് സെറ്റാണ് ഇത്, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, കാല് വെച്ചിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ എടുത്താൽ മതി, കൈ കൊണ്ട് അതിനെ ഹോൾഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അടുത്ത എക്സസൈസ് 1. ബട്ട് ഉയർത്തി പിടിച്ചെടുക്കുക കേട്ടോ. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അപ്പം അത്രയേ ഉള്ളൂ. ഇതൊരു ഗംഭീര വർക്കൗട്ട് സെറ്റ് വീഡിയോ ആണ്. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭീകര റിസൾട്ടായിരിക്കും. അപ്പോൾ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഇട്ട് ഞാൻ തന്നെ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് പറഞ്ഞു തന്നുകൊണ്ട്, ഞാൻ തന്നെ കറക്ഷൻസ് വരുത്തിക്കൊണ്ട്, ഞാൻ തന്നെ മോട്ടിവേറ്റ് ചെയ്ത്, ഞാൻ തന്നെ വഴക്ക് പറഞ്ഞ്, ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കൊരു ക്ലാസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ റാഡ് the vlogger എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിലോട്ട് മെസ്സേജ് ഇട്ടേക്കുക. 10 ദിവസം കൊണ്ടൊക്കെ 4.5 കിലോ കുറയ്ക്കുന്നവരും 5.2 കിലോ കുറയ്ക്കുന്നവരൊക്കെ ഉണ്ട്. അതും 3 മീൽ ഡയറ്റ് പ്ലാൻ കൃത്യമായിട്ട് എടുത്തുകൊണ്ട് തന്നെ വളരെ സ്റ്റഡി ആയിട്ടാണ് നമ്മുടെ ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷൻ കാണിക്കാമെങ്കിൽ മാത്രമേ ജോയിൻ ചെയ്യണ്ടൂ. എന്നോട് സംസാരിച്ചതിന് ശേഷം എനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ക്ലയൻറ്റിനെ ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. വളരെ കുറച്ച് ക്ലയൻറ്റ്സിന് വളരെ വൃത്തിയായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രൈവറ്റ് ക്ലാസ് പോകുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ റാഡ് the vlogger എന്ന് പറയുന്ന ഐഡിയിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. ID ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you so much, lots of love. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. അടുത്ത വീഡിയോ നാളെ വരില്ല, മറ്റന്നാൾ വരുന്നതായിരിക്കും കേട്ടോ. വെയിറ്റ് ചെയ്യുമല്ലോ അല്ലേ? Thank you. Maximum share ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. Love you.